നമസ്കാരം. പശ്ചിമ ബംഗാളിലെ ഡാർജിലിംഗ് ജില്ലയിലുണ്ടായ ട്രെയിൻ അപകടത്തിൽ മരണസംഖ്യ ഉയരുന്നു. ഇപ്പോൾ ലഭിക്കുന്ന സൂചനകൾ അനുസരിച്ച് 15 പേർ ട്രെയിൻ അപകടത്തിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് റിപ്പോർട്ട്. Goods train Kanchanjungha എക്സ്പ്രസിന് പിന്നിൽ വന്ന് ഇടിച്ച് 2 ബോഗികളാണ് പാളം തെറ്റിയത്. നിരവധി പേർ ബോഗികൾക്കിടയിൽ കുടുങ്ങിക്കിടപ്പുണ്ട് എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നുണ്ട്. അവരെ രക്ഷിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. വിഷയത്തിൽ ശക്തമായ രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ് എന്ന് ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി അറിയിച്ചു. അതുപോലെ കേന്ദ്ര സർക്കാരും ഈ വിഷയത്തിൽ കാര്യമായി ഇടപെട്ടു. കേന്ദ്ര റെയിൽവേ മന്ത്രാലയവും മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് കേന്ദ്ര സർക്കാർ 2 ലക്ഷം രൂപ സഹായധനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ വിഷയത്തിൽ ഇടപെടുകയും കാര്യങ്ങൾ അഭിപ്രായം പറയുകയും ചെയ്തു. അദ്ദേഹം മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അനുശോചനം രേഖപ്പെടുത്തി. ഒപ്പം പരിക്കേറ്റവർക്ക് വിദഗ്ധ ചികിത്സ എത്രയും പെട്ടെന്ന് റെയിൽവേ മന്ത്രാലയം ഉറപ്പു നൽകും എന്നും പ്രധാനമന്ത്രി എക്സിൽ കുറിച്ചു. ഒപ്പം റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അപകടം നടന്ന സ്ഥലത്തേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. അല്പസമയത്തിനകം അദ്ദേഹം അവിടെ എത്തും എന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. അതുപോലെ പരിക്കേറ്റവർക്ക് 50,000 രൂപയും സഹായധനം പ്രഖ്യാപിച്ചിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ തുടരുകയാണ്. നിരവധി പേർ ബോഗികൾക്കിടയിൽ കുടുങ്ങിക്കിടപ്പുണ്ട് എന്ന നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. അവരെയൊക്കെ പുറത്തെത്തിക്കാനും ആശുപത്രികളിലേക്ക് എത്തിക്കാനുമുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ബംഗാൾ സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയും അതുപോലെ തന്നെ NDRFും ഒക്കെ തന്നെ രംഗത്ത് എത്തിയിട്ടുണ്ട്. അതുപോലെ അഗ്നിശമന സേനയും പോലീസും സംഭവസ്ഥലത്ത് ഉണ്ട്. ഡാർജിലിംഗ് ജില്ലയിൽ ഇന്ന് രാവിലെയാണ് അപകടമുണ്ടായത്. അസമിലേക്ക് പോയ Kanchanjungha Express ട്രെയിനിന് പിന്നിൽ വന്ന് സിഗ്നൽ തെറ്റിവന്ന് ഒരു ചരക്ക് തീവണ്ടി ഇടിക്കുകയായിരുന്നു. ആദ്യം 5 പേരുടെ മരണമാണ് റിപ്പോർട്ട് ചെയ്തത്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ട് എന്നാണ് ലഭിക്കുന്ന സൂചനകൾ. ഇപ്പോൾ മരണം 15 ആയിട്ടുണ്ട് എന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. സംഭവത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതീവ ദുഃഖം രേഖപ്പെടുത്തി. ഒപ്പം കാര്യങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് വേണ്ട എല്ലാ സഹായങ്ങളും കേന്ദ്ര സർക്കാരും റെയിൽവേ മന്ത്രാലയവും ചെയ്യും എന്ന കാര്യവും പ്രധാനമന്ത്രി എക്സിൽ കൂടി വെളിപ്പെടുത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. പരിക്കേറ്റവരെ വിദഗ്ധ ചികിത്സയ്ക്കായി സ്വകാര്യ ആശുപത്രികളിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. പ്രദേശത്തെ ചെറിയ ആശുപത്രികളിലേക്കായിരുന്നു ഇവരെ ആദ്യം പ്രവേശിപ്പിച്ചത്. തുടർന്ന് ഡാർജിലിംഗിൽ തന്നെയുള്ള ഒരു പ്രമുഖ സ്വകാര്യ ആശുപത്രിയിലേക്ക് പരിക്കേറ്റവരെ കൊണ്ടുപോയി. ചിലരുടെ നില ഗുരുതരമാണ് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ മരണസംഖ്യ 15 ആയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്.